To God, പിന്നെ ഡയറക്ടർ, എല്ലാവർക്കും എന്നെ ട്രസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സാധനം എനിക്ക് തന്നത് റിയലി താങ്ക്ഫുൾ. ആദ്യം തന്നെ എല്ലാം പറയുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഞാൻ പാട്ടിലോട്ട് വരുന്നത് തന്നെ അമ്മ പള്ളിയിൽ കൊയറിൽ സിംഗറായിരുന്നു. അപ്പോൾ അമ്മ പള്ളിയിൽ കൊയറിൽ സിംഗറായിരുന്നു. അപ്പോൾ കുർബാന നടക്കുമ്പോഴൊക്കെ എന്നെ കൊയറിൻ്റെ അവിടെ കിടത്തി, അങ്ങനെ കിടന്ന് അവിടെ കിടന്ന് കിടന്ന് കൊയറിൻ്റെ അവിടെ കിടന്ന് കിടന്നാണ് ഞാൻ തുടങ്ങി. പിന്നെ പയ്യെ ഇച്ചിരി ഹൈറ്റ് ആയപ്പോൾ കീബോർഡിലെത്തി തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കൊയറിൽ ചെയ്ത് ചെയ്താണ് വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ളതും പള്ളിയിൽ പെർഫോം ചെയ്തിട്ടുള്ളതും കേട്ടിട്ടുള്ളതൊക്കെ പാട്ട് ഷാജിച്ചൻ്റെ തന്നെ കുറേ പാട്ടുകൾ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ അച്ഛൻ ഭയങ്കര ഇൻസ്പയറിങ് ആണ്. ഇതുപോലത്തെ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയ പാട്ടുകൾ ഭയങ്കര ഭയങ്കര പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട് എല്ലാ പാട്ടുകളും. അപ്പോൾ അന്ന് തൊട്ടേ ഒരു വലിയ മനുഷ്യനെ പോലെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഷാജിച്ചൻ്റെ കൂടെ ഇങ്ങനെ ഒരു സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാൻ അതുപോലെ കണ്ട അച്ഛനാണ്. അതിനുശേഷം എനിക്ക് ഒരു സ്റ്റേജിൽ വെച്ച് എനിക്ക് സമ്മാനമൊക്കെ തരുകയുണ്ടായി അച്ഛൻ. പക്ഷെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു വലിയൊരു സംഭവം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഡയറക്ടർ സാറിന് ഭയങ്കര thank you. പിന്നെ എനിക്കിപ്പോൾ 20 വയസ്സാണ്. പക്ഷെ ഞാൻ പടത്തിൽ ഇന്നാവുമ്പോൾ എനിക്ക് 17 വയസ്സായിരുന്നു. ഞാൻ അപ്പോൾ എന്നെ ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ഇംഗ്ലീഷ് ലിറിക്സ് ഉണ്ടാക്കി എനിക്ക് ഡയറക്ടർ എനിക്ക് അയച്ചു തന്ന്. ഞാൻ വെറുതെ സ്കൂൾ ടൈമിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വെറുതെ അന്ന് ചെയ്ത ട്യൂണായിരുന്നു ഇംഗ്ലീഷ് ഇതിൻ്റെ ടൈറ്റിൽ സോങ്. അപ്പോൾ അന്ന് ഞാൻ ഭയങ്കര ക്ലാസ്സിലൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല, ഫുൾ ടൈം കീബോർഡ് തന്നെ വായിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു കൂടുതലും. അപ്പോൾ ഇത് ലിറിക്സ് കണ്ടപ്പോൾ, ലിറിക്സ് എനിക്ക് ആദ്യം കിട്ടിയത്. ലിറിക്സ് കണ്ടപ്പോൾ ഞാൻ പാട്ട് ഫുള്ളോടെ തന്നെ പ്രോഗ്രാം ചെയ്ത് ഞാൻ തന്നെ ചുമ്മാ പാടി അങ്കിളിന് അയച്ചു കൊടുത്തു. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ ഇതെനിക്കിത് മൂവിയിലെ പാട്ടാണെന്ന് അറിഞ്ഞൂടായിരുന്നു. അന്ന് ഞാൻ പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാമിങ്, ഇൻസ്റ്റഗ്രാമിലെ പരിപാടികൾ, അങ്ങനെ റീൽസ് അങ്ങനത്തെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മൂവിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാനത് ചെയ്തു. അത് പിന്നെ അത് മൂവിയാണെന്ന് പറഞ്ഞു വരുന്നു. പിന്നെ നമ്മൾ നല്ല ആൾക്കാരെ വെച്ച് പാടിക്കുന്നു. അപ്പോൾ അന്ന് 17-ാം വയസ്സിൽ അത് ചെയ്തു. എനിക്ക് ഭയങ്കര താങ്ക്ഫുള്ളാണ്. അന്ന് എനിക്ക് ആ വയസ്സിൽ എന്നെ ട്രസ്റ്റ് ചെയ്ത് ഏൽപ്പിച്ചതിന്. അന്ന് 17 വയസ്സിൽ തന്നെയാണ് 3 പാട്ടും കംപ്ലീറ്റ് ചെയ്യുന്നത്. ആ പാട്ട് കഴിഞ്ഞിട്ട് ബാക്കി പാട്ടുകൾ തന്നു. 3 പാട്ട് ആ വയസ്സിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഫുള്ളോടെ പ്രോഗ്രാമിങ് ചെയ്ത് തീർത്ത് ഫൈനൽ ആക്കുന്നതും 17-ാമത്തെ വയസ്സിൽ തന്നെയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര എൻ്റെ ഇനി അങ്ങോട്ടുള്ള ഒരു ഇതിലും ഭയങ്കര ഒരു ഇത് തന്നെയായിരിക്കും എനിക്ക്.
ഇത് പറയാം, മലയാളം വെച്ച് നല്ല നല്ല മൂന്ന് പാട്ട് ചെയ്തത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്താ ചെയ്തത്. ഇപ്പോൾ കേൾക്കുമ്പോഴും ഭയങ്കര എന്താണ് ആ എടുത്ത എഫേർട്ട് നന്നായിട്ട് ഔട്ട് വന്നിട്ടുണ്ട്. മൂവിനെ പറ്റി എനിക്ക് ഒത്തിരി അറിയില്ല. ഞാൻ കുറച്ച് സീൻസ് പ്രിവ്യൂ സമയത്ത് കണ്ടുള്ളൂ, മിക്സിന്റെ സമയത്ത് ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് അപ്പോൾ കണ്ട അത്രയും ഇതിൽ പാട്ട് വർക്കായ പോലെ തോന്നി, നന്നായിട്ട് തോന്നി. അപ്പോൾ 19-ാം തീയതി പടം കാണാൻ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്, എല്ലാവരും കൂടെ ഒരുമിച്ച്. അപ്പോൾ നന്നായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഇപ്പം എന്നെ പോലെയുള്ള പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സപ്പോർട്ടാണ്, ട്രസ്റ്റും സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരുടെയും. അപ്പോൾ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്ത് എന്നെ ഏൽപ്പിച്ചു. ഇനി നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് മുന്നോട്ട് ഫ്യൂച്ചർ എന്താണ്. അപ്പോൾ സപ്പോർട്ട് വേണം. ആദ്യത്തെ പരിപാടിയാണ്, സിംഗിളായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ പരിപാടിയാണ്. പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്റെ പേര് വെച്ച് മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ആദ്യത്തെ പടമാണ്. അപ്പോൾ വെരി താങ്ക്ഫുൾ ഫോർ that. അപ്പോൾ സപ്പോർട്ട് എല്ലാവരുടെയും വേണം.
രണ്ടുപേരും പാടാണ്.